കടുത്ത വേനലിൽ കൊടും ചൂടുമൂലം നട്ടം തിരിയുന്ന അടിമാലി മേഖലയിലെ ആളുകൾക്കും തിരിച്ചടിയാവുകയാണ് വൈദ്യുതി വകുപ്പിന്റെ അപ്രഖ്യാപിത പവർകട്ട്. വ്യാപാരികളും സാധാരണക്കാരുമെല്ലാം അടിക്കടി ഉണ്ടാകുന്ന വൈദ്യുതി മുടക്കം മൂലം വലിയ പ്രതിസന്ധിയാണ് അനുഭവിക്കുന്നത്. എ സിയോ ഫാനോ പ്രവർത്തിപ്പിക്കാൻ കഴിയാതാകുന്നതോടെ രാത്രിയിൽ ആളുകളുടെ ഉറക്കവും നഷ്ടപ്പെടുന്നു. പകൽ സമയം ഓഫീസുകളിലും വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമൊന്നും ചൂടുമൂലം ഇരിക്കാൻ പറ്റാത്ത സ്ഥിതിയുമുണ്ട്.
അടിമാലി ടൗണിലും പരിസര പ്രദേശങ്ങളിലും ഉൾപ്പെടെ ഇപ്പോൾ ഈ വൈദ്യുതി മുടക്കം ഒരു സ്ഥിരം പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഈ വൈദ്യുതി മുടങ്ങുന്നതോടെ പ്രായമായ ആളുകളുള്ള വീടുകളിലും തീരെ കുഞ്ഞുകുട്ടികളുള്ള വീട്ടിലുമെല്ലാം ഈ ചൂടിന് വലിയ അസഹനീയമായ ഒരു പ്രശ്നമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് നിലവിൽ അവധിക്കാലത്ത് വീട്ടിലിരുന്നുള്ള പഠനങ്ങൾ നടത്തുന്ന കുട്ടികൾക്ക് നിലവിൽ ആ പഠനം തുടരാനുള്ള അവസ്ഥ പോലും ഇപ്പോൾ ലഭ്യമാകുന്നില്ല.
പകൽ സമയത്ത് വൈദ്യുതി മുടങ്ങുന്നതോടെ ഓഫീസുകളുടെയും ഓൺലൈൻ കേന്ദ്രങ്ങളുടെയും ഒക്കെ പ്രവർത്തനം താളം തെറ്റും. കോൾഡ് സ്റ്റോറേജ് നടത്തിപ്പുകാർക്കും വൈദ്യുതി മുടക്കം തലവേദനയാകുന്നു. വൈദ്യുതി മുടങ്ങുന്ന ഘട്ടങ്ങളിൽ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കാനായി വേണ്ടിവരുന്ന അധിക തുക വ്യാപാരികൾക്ക് നഷ്ടം സമ്മാനിക്കുന്നുണ്ട്. കാറ്റോ മഴയോ മറ്റ് പ്രതികൂല സാഹചര്യങ്ങളോ ഇല്ലാത്തപ്പോഴും അടിക്കടി ഉണ്ടാകുന്ന വൈദ്യുതി മുടക്കം ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ടൗണിന് സമീപ മേഖലകളിൽ വൈദ്യുതി ലൈനുകൾക്ക് പകരം കേബിൾ വലിക്കുന്നതിന് കാലികൾ സ്ഥാപിച്ചെങ്കിലും പണികൾ ഇഴയുകയാണ്. കേബിൾ ജോലികൾ പൂർത്തിയായാൽ വൈദ്യുതി തകരാർ കുറയുമെന്നാണ് അധികൃതരുടെ അവകാശവാദം. News bureau, Adimali.